നമസ്കാരം. T20 ലോകകപ്പിൽ ഗ്രൂപ്പ് എയിൽ കളിക്കുന്ന ഇന്ത്യയുടെ അവസാന മത്സരം കാനഡയ്ക്കെതിരെ നടക്കാൻ പോവുകയാണ്. ഇന്ത്യ ആദ്യ 3 മത്സരവും ജയിച്ച സൂപ്പർ 8-ൽ സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. അയർലൻഡിനെയും പാകിസ്ഥാനെയും അമേരിക്കയെയും തോൽപ്പിച്ച ഇന്ത്യക്ക് ഇനി കാനഡയ്ക്കെതിരായ മത്സരമാണ് ശേഷിക്കുന്നത്. കാനഡയ്ക്കെതിരെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്തുമെന്ന് തന്നെയാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. sanjusomson കാനഡയ്ക്കെതിരെ കളിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കാനഡ ദുർബലരായതിനാൽ തന്നെ ഇന്ത്യ ചില മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാകും എന്നായിരുന്നു പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇന്ത്യ കാനഡയ്ക്കെതിരെ പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്തേണ്ടതില്ല എന്ന പിടിവാശിയിലാണ് rohitsharma എന്നാണ് ടീമുമായി അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. നമുക്കറിയാം ക്രിക്കറ്റിൽ വിശ്വാസങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നത്. ഇന്ത്യയുടെ ഈ ഒരു പ്ലേയിങ് ഇലവന് കീഴിൽ തുടർച്ചയായി ജയിക്കാൻ സാധിക്കുന്നുണ്ട്, മോശമായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ പോലും അന്തിമഫലം വിജയമാകുന്നു എന്നതാണ് രോഹിത് ഇവിടെ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൂട്ടുകെട്ട് പൊളിക്കേണ്ടതില്ല എന്നാണ് രോഹിത്തിന്റെ ഒരു തീരുമാനം. ഓരോ മത്സരങ്ങളിലും ഓരോ മാച്ച് വിന്നർമാരെ ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ട്. ഇന്ത്യയുടെ നിലവിലെ പ്രശ്നം ബാറ്റിംഗ് നിരയിലാണ്. ഓപ്പണിംഗിലെത്തുമ്പോൾ viratkohli മോശം ഫോമിലാണ്. നായകൻ rohitsharmaയ്ക്കും താളം കണ്ടെത്താനാകുന്നില്ല. എന്നാൽ ഈ രണ്ടു പേരെ മാറ്റി നിർത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നില്ല. rohitsharma ഇതേ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തുടരണമെന്ന് തന്നെ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ കോഹ്ലിയുടെ ഫോം മോശമാണെങ്കിലും അദ്ദേഹം ഇതിഹാസ താരമെന്ന പേര് പറഞ്ഞാണ് രോഹിത് നിലനിർത്തുന്നത്. ഒരു ഷോട്ട് കൊണ്ട് പോലും കോഹ്ലിക്ക് ഫോമിലേക്ക് തിരിച്ചെത്താൻ സാധിക്കുന്നില്ല എന്നത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ് ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ രോഹിത് ഇവിടെ വിശ്വാസത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിന്റെ പേരിൽ കോഹ്ലിയെ പിടിച്ചു നിർത്തുന്നു എന്നൊരു പറച്ചിൽ കൂടി ടീമിനകത്ത് നിന്ന് തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാം നമ്പറിൽ ഋഷഭ് പന്ത് മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനത്ത് ഋഷഭിനെ മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടിയും വരുന്നില്ല. സൂര്യകുമാർ യാദവും shivamdubeയുമായിരുന്നു ആദ്യ രണ്ട് മത്സരത്തിലും നിരാശപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പഴി കേട്ടതും ഇവർ തന്നെയായിരുന്നു. എന്നാൽ അമേരിക്കക്കെതിരെ ഇരുവരും ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തതോടെ ആ ഒരു പേരിൽ രോഹിത് ഇവിടെ നിലനിർത്തുന്നുണ്ട്. ശിവം ദുബെയെ ഇന്ത്യ പുറത്തിരുത്തി സഞ്ജു സാംസണെ കളിപ്പിക്കണമെന്നാണ് ഇപ്പോൾ ആരാധകർ പറയുന്നത്. എന്നാൽ rohitsharma ദുബെയെ തന്നെയാണ് ഇപ്പോഴും പിന്തുണയ്ക്കുന്നത്. കാനഡയ്ക്കെതിരെയും ദുബെ തന്നെ തുടരുമെന്ന് രോഹിത് പറയുന്നുണ്ട്. കാരണം വെസ്റ്റ് ഇൻഡീസിലാണ് സൂപ്പർ 8 പോരാട്ടങ്ങൾ നടക്കുന്നത്. ഇതിന് മുൻപ് ദുബെ ഫോമിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ദുബൈക്ക് ഇപ്പോൾ വിശ്രമം അനുവദിക്കുന്നത് ടീമിന് ഗുണം ചെയ്യാൻ സാധ്യതയില്ല. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് രോഹിത് പഴയ ടീമിനെ തന്നെ നിലനിർത്താൻ ആവശ്യപ്പെടുന്നത്. ദുബൈയെ കാനഡയ്ക്കെതിരെയും കളിപ്പിക്കാൻ തന്നെയായിരിക്കും എന്തായാലും ടീം ശ്രമിക്കുക. വെസ്റ്റ് ഇൻഡീസിലെത്തുമ്പോൾ ദുബൈക്ക് നിർണായക റോളാണ് ഉള്ളത്. അവിടുത്തെ പിച്ച് സ്പിന്നിന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ മധ്യനിരയിൽ വമ്പൻ അടി കാഴ്ചവെക്കാൻ സാധിക്കുന്ന ദുബൈക്ക് നിർണായക റോളുണ്ട്. ദുബൈ ഫോമിലേക്ക് എത്തിയാൽ വലിയ ഷോട്ടുകൾ അനായാസം കളിക്കാനുമാകും. നിലവിൽ ഫോമിലുള്ള ദുബൈക്ക് വിശ്രമം അനുവദിക്കാൻ രോഹിത് തയ്യാറായേക്കില്ല. അതുപോലെ തന്നെ പുതിയ പരീക്ഷണങ്ങൾക്ക് മുതിരുകയും ഇല്ല.
രവീന്ദ്ര ജഡേജയെ മാറ്റി കുൽദീപ് യാദവിനെ കൊണ്ടുവരുന്നത് മണ്ടത്തരമെന്നാണ് രോഹിത് പക്ഷം. ആദ്യ മത്സരങ്ങളിൽ ജഡേജയ്ക്ക് തിളങ്ങാനായില്ല എന്നത് വസ്തുതയാണ്. എന്നാൽ അമേരിക്കയിലെ പിച്ചിൽ കൈക്കുഴ സ്പിന്നർമാർക്ക് വലിയ റോളില്ല എന്നും സ്പേസർമാർക്ക് തന്നെയാണ് മുൻതൂക്കം ഉള്ളതെന്നും മാത്രമല്ല ബാറ്റിംഗ് നിരയിൽ രവീന്ദ്ര ജഡേജ കാര്യമായ സംഭാവന നൽകുമെന്നൊക്കെയാണ് ഉയരുന്ന ആരോപണങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യ കുൽദീപിനെ ഇപ്പോൾ കൊണ്ടുവരാൻ സാധ്യതയില്ല. അതേസമയം വെസ്റ്റ് ഇൻഡീസിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ കുൽദീപിന് നിർണായക റോളുണ്ട്. കാനഡയ്ക്കെതിരെ കുൽദീപിനെ പരിഗണിക്കാനാകില്ല. പേസർമാർക്ക് വിശ്രമം നൽകിയാൽ അവരുടെ താളം നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അർഷ്ദീപ് സിംഗ് ന്യൂ ബോളിൽ വിക്കറ്റ് നേടി സ്ഥിരതയോടെ കസറുന്നുണ്ട്. ജസ്പ്രീത് ബുംറ സാഹചര്യത്തിനനുസരിച്ച് മികവ് കാട്ടുന്നുമുണ്ട്. മുഹമ്മദ് സിറാജ് വിക്കറ്റ് വീഴ്ത്താൻ മിടുക്ക് കാട്ടുന്നില്ല എങ്കിലും ഇക്കണോമി കാത്ത് പന്തെറിയുന്നുണ്ട്. നിലവിൽ മൂന്ന് പേരും ഒരുപോലെ മികച്ച പ്രകടനം നടത്തുന്നതിനാൽ തന്നെ ഇന്ത്യ മാറ്റത്തിന് തയ്യാറാകാൻ യാതൊരു സാധ്യതയുമില്ല എന്നതാണ് മറ്റൊരു വസ്തുത.